ഇന്ത്യ-ഒമാൻ സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമഘട്ടത്തിലാണെന്ന് ഇന്ത്യൻ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. ഒമാനിൽ ഗതാഗത സുരക്ഷ ശക്തമാക്കുന്നു. എ ഐ ക്യാമറകൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു. വേനൽ അവധിക്ക് ശേഷം ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ അടുത്തയാഴ്ച തുറന്നു പ്രവർത്തിക്കും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഏതാണ്ട് അന്തിമഘട്ടത്തിലാണെന്നും യൂറോപ്യൻ യൂണിയനുമായും യു എസുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഇന്ത്യൻ വ്യവസായ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ. ഇന്ത്യയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോംപ്രിഹെൻസീവ് എക്കണോമിക് പാർട്ണർഷിപ്പ് അഗ്രിമെന്റ് എന്ന് ഔദ്യോഗികമായി വിളിക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ ജനുവരിയിൽ യാഥാർത്ഥ്യമായേക്കുമെന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനായുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഔദ്യോഗികമായി ആരംഭിക്കുന്നത്. ഇറക്കുമതിക്കും കയറ്റുമതിക്കുമുള്ള തടസ്സങ്ങൾ കുറയ്ക്കുന്നതായിരിക്കും സ്വതന്ത്ര വ്യാപാര കരാർ. ഇറക്കുമതി തീരുവ ഒഴിവാക്കുന്നതോടെ ഇരു രാജ്യങ്ങളിലേക്കും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനും വ്യാപാരം ശക്തിപ്പെടുത്താനും അവസരമൊരുങ്ങും. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാൻ സ്വതന്ത്ര വ്യാപാര കരാർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജി സി സി മേഖലയിൽ യു എ ഇയുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സമാനമായ രീതിയിൽ ഇന്ത്യ കരാറിലെത്തിയിട്ടുണ്ട്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങൾ ശക്തമായ നിലയിൽ മുന്നോട്ടു പോകുകയാണെന്ന് ഇന്ത്യൻ എംബസി വെബ്സൈറ്റിലെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നു. ഒമാനിൽ പുതുതായി ഒരുക്കിയ എ ഐ ക്യാമറകൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനൊരുങ്ങി അധികൃതർ. പ്രധാന ഇന്റർസെക്ഷനുകളിലും ഹൈവേകളിലും ഇത് ഉൾപ്പെടുത്തുമെന്ന് റോയൽ ഒമാൻ ട്രാഫിക് വിഭാഗം പറഞ്ഞു. നഗരകേന്ദ്രങ്ങളിലും ഗവർണറേറ്റുകളിലും സമഗ്രമായ ട്രാഫിക് നിരീക്ഷണം ഉറപ്പാക്കും. കൂടാതെ ഉയർന്ന ഗതാഗത തിരക്കും സുരക്ഷാ മുൻഗണനകളും ഉള്ള പ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തിരഞ്ഞെടുക്കുന്ന ഹൈവേകളിൽ സംവിധാനങ്ങൾ സജ്ജമാക്കും. ഈ സ്കൂട്ടർ യാത്രക്കാരെയും എ ഐ ക്യാമറ വഴി നിരീക്ഷിക്കും. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമടക്കം സമഗ്രമായ ഗതാഗത സുരക്ഷാ പരിശോധനകൾ സാധ്യമാകുമെന്നും പോലീസ് പറഞ്ഞു. പ്രധാന ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം ഡെലിവറി മേഖലയിലേതുൾപ്പെടെയുള്ള നിർദ്ദിഷ്ട വാഹനങ്ങളുമായും ഡ്രൈവർമാരുമായും ആവർത്തിച്ചുള്ള ഗതാഗത ലംഘനങ്ങൾ ട്രാക്ക് ചെയ്യുന്ന തരത്തിലാണ് എ ഐ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വേഗത, സിഗ്നൽ ലംഘനങ്ങൾ, ശ്രദ്ധ തിരിക്കുന്ന ഡ്രൈവിംഗ്, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കൽ തുടങ്ങിയ ഒന്നിലധികം ലംഘനങ്ങൾ ഒരേ സമയം കണ്ടെത്തുന്നതിന് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ കേന്ദ്രങ്ങളിലേക്ക് റെക്കോർഡ് ചെയ്ത ഡാറ്റകൾ അയക്കുകയും ചെയ്യും. വാഹനമോടിക്കുമ്പോഴുള്ള മൊബൈൽ ഫോൺ ഉപയോഗവും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതുമാണ് ഒമാനിലെ റോഡ് അപകടങ്ങൾക്കും മരണത്തിനും കാരണമാകുന്നത്. ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾക്ക് പോയിന്റ് സംവിധാനവും നടപ്പാക്കും. വേനൽ അവധിക്ക് ശേഷം ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ ഈ ആഴ്ച തുറന്നു പ്രവർത്തിക്കും. മലയാളികളടക്കമുള്ള പ്രവാസി കുടുംബങ്ങൾ തിരിച്ചെത്തി തുടങ്ങി. ഇന്ത്യൻ സ്കൂൾ ഗൂബ്ര കഴിഞ്ഞ ദിവസം മുതൽ പ്രവർത്തനം തുടങ്ങി. മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ തിങ്കളാഴ്ചയും ഇന്ത്യൻ സ്കൂൾ ദാസേത്ത് ചൊവ്വാഴ്ചയും തുറക്കും. മറ്റ് ഇന്ത്യൻ സ്കൂളുകളും അടുത്തയാഴ്ചയോടുകൂടി പൂർണ്ണമായി പ്രവർത്തിക്കാൻ തുടങ്ങും. അതേസമയം ചൂട് കാര്യമായി കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ പലയിടത്തും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയാണ് അനുഭവപ്പെടുന്നത്.
അടുത്ത മാസത്തോടെ ചൂട് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കനത്ത ചൂട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് പല ഇന്ത്യൻ സ്കൂളുകളും വേനൽ അവധിക്ക് മുൻപ് പ്രവർത്തന സമയങ്ങളിൽ ക്രമീകരണങ്ങൾ വരുത്തിയിരുന്നു. സ്കൂൾ തുറന്നതിന് ശേഷമുള്ള ആദ്യത്തെ സ്കൂൾ പരിപാടി ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷമായിരിക്കും. അതേസമയം നാട്ടിൽ പോയ കുടുംബങ്ങളും തിരിച്ചെത്തിയതോടെ സൂഖുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും തിരക്ക് തുടങ്ങി. കുട്ടികളും കുടുംബങ്ങളും വർദ്ധിക്കുന്നതോടെ മാളുകൾക്കും പാർക്കുകൾക്കും കൂടുതൽ ജീവൻ വയ്ക്കും. സ്കൂളുകൾ തുറക്കുന്നതോടെ റോഡുകളിലും തിരക്ക് വർദ്ധിക്കും. രാവിലെയും ഉച്ചയ്ക്കുമാണ് തിരക്ക് കൂടുക. ഇതിന്റെ ഭാഗമായി ഗതാഗത കുരുക്കും വരും ദിവസങ്ങളിൽ അനുഭവപ്പെടും. Dhofar Chamber of Commerce business meet സംഘടിപ്പിച്ചു. ഓക്കി ബിൽഡിംഗിലെ ദോഫാർ പാൾസ് ഹാളിൽ നടന്ന മീറ്റിൽ ഇന്ത്യൻ അംബാസഡർ ജി വി ശ്രീനിവാസ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ Dhofar Chamber of Commerce chairman Sheikh Naif bin Ahmed Al Falil, Chamber of Commerce Foreign Investment Committee chairman Sheikh Salim Abdullah Al Kaf, vice chairman Rakesh Kumar Jha, consular agent doctor K Sanathanan എന്നിവർ സംബന്ധിച്ചു. ഇന്തോ ഒമാൻ വാണിജ്യ സൗഹൃദം പുതുക്കുക, ഇരു രാജ്യങ്ങളിലെയും സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് മീറ്റ് ഒരുക്കിയത് എന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ പറഞ്ഞു. പ്രത്യേക ക്ഷണിതാക്കളായ നൂറിലധികം പേരും പരിപാടിയിൽ സംബന്ധിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.